അങ്ങനെ നീണ്ട 2 മാസത്തിനൊടുവിൽ dredger പറഞ്ഞ മിഷൻ നാളെ നമ്മുടെ ഷിരൂർ ഡ്രൈവർ അർജുന് വേണ്ടി തിരച്ചിൽ ആരംഭിക്കുന്ന കിട്ടുന്ന വിവരങ്ങൾ കേട്ടോ. കുറേ നാളായി നമ്മളെ ലോട്ടറി ടിക്കറ്റ് പോലെ നാളെ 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 പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതിലൊരു തീരുമാനമായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു ന്യൂസ് നോക്കാം, നോക്കിയിട്ട് ബാക്കി സംസാരിക്കാം.
ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ വ്യാഴാഴ്ച പുനരാരംഭിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് ഉത്തര കർണാടക ജില്ലാ ഭരണകൂടം. തെരച്ചിലിനായുള്ള dredger ഇന്ന് വൈകിട്ടോടെ കാർവാർ തുറമുഖത്തെത്തിക്കും. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നാളെ കാർവാറിൽ പ്രത്യേക യോഗം ചേർന്ന് അന്തിമ തീരുമാനമെടുക്കും.
അർജുൻ ഉൾപ്പെടെ 3 പേരെ കണ്ടെത്താനുള്ള തെരച്ചിലാണ് പുനരാരംഭിക്കുന്നത്. തെരച്ചിലിനായുള്ള dredger ചൊവ്വാഴ്ച വൈകിട്ടോടെ കാർവാർ തുറമുഖത്തെത്തിക്കുമെന്ന് dredger കമ്പനി ജില്ലാ ഭരണകൂടത്തിന് ഉറപ്പു നൽകി. ബുധനാഴ്ച കാർവാറിൽ ജില്ലാ ഭരണകൂടം പ്രത്യേക യോഗവും തീരുമാനിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ, ജില്ലാ പോലീസ് മേധാവി M Narayana, സ്ഥലം MLA Satish Sail, dredger company അധികൃതർ എന്നിവരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. എപ്പോൾ തെരച്ചിൽ ആരംഭിക്കാമെന്ന കാര്യത്തിൽ യോഗത്തിൽ തീരുമാനമുണ്ടാവും. കൂടാതെ നാവികസേനയുടെയും ഈശ്വർ മൽപെ അടക്കമുള്ള പ്രാദേശിക മുങ്ങൽ വിദഗ്ധരുടെയും സഹായം തേടുന്നത് സംബന്ധിച്ചും യോഗത്തിൽ തീരുമാനമെടുക്കും. കാർവാർ തുറമുഖത്തെത്തുന്ന dredger ഷിരൂരിലെത്തിക്കാൻ ഏതാണ്ട് 10 മണിക്കൂർ സമയമെടുക്കുമെന്നാണ് വിവരം. ക്രെയിനടക്കമുള്ള dredger പാലത്തിനടിയിലൂടെ കയറ്റാൻ അനുയോജ്യമായ വേലിയിറക്ക സമയം നോക്കിയാവും ഡ്രഡ്ജറിനെ എത്തിക്കുക. വ്യാഴാഴ്ച തെരച്ചിൽ തുടങ്ങാൻ കഴിയുമെന്നാണ് നിലവിൽ ജില്ലാ ഭരണകൂടം പ്രതീക്ഷിക്കുന്നത്. Media 1 Kasaragod.
Okay, ഇന്ന് വൈകുന്നേരം ആ ഒരു dredger Shirur എത്തിച്ചേരുന്നതാണ് ഇവർ പറയുന്നത് കേട്ടോ. അത് ആക്ച്വലി ഇന്നെത്താൻ ചാൻസ് ഒന്നുമില്ല, ഇപ്പം നാളെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ഒരു വ്യാഴാഴ്ച തിരച്ചിൽ ആരംഭിക്കുന്ന ഇവർ പറയുന്നത് കേട്ടോ. പിന്നെ ഇത്രയും ദിവസം അവർ പിന്നെ ഈ ഡിലേ ആക്കി വെച്ചാൽ അവിടുത്തെ കാലാവസ്ഥ മോശം എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങൾ അവിടെ ഇല്ല. ഇവർ മാക്സിമം ഉരുട്ടാൻ പറ്റും നോക്കിയാണ്. ഈ അർജുൻ്റെ ഫാമിലീൻ്റെ നമ്മുടെ കേരള സർക്കാരിൻ്റെ പ്രഷർ അധികം താങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് അവർ ഇപ്പം ഈ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്ന് തോന്നുന്നത്. പിന്നെ നമ്മളിപ്പോൾ അർജുനെ പറ്റി ഇഷ്ടംപോലെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ കാണാൻ ശ്രമിക്കുക. അതിൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, പിന്നെ എന്താ ഇത്ര താമസം വരാനുള്ള കാരണം നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആ ഒരു വീഡിയോയിൽ. കാണാത്തവർ കാണാൻ ശ്രമിക്കുക. ഇനി എന്തും കാര്യങ്ങളെങ്കിലും ഇപ്പം ഈ അർജുനോട് തിരച്ചിൽ ആരംഭിച്ചിട്ട് തന്നെ അർജുനെ കിട്ടി തന്നെ നമുക്കത് അർജുനാണോ ഇനി മനുഷ്യനാണോ വരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിരിക്കും കേട്ടോ. എന്താ പറയുക, അർജുൻ്റെ ആ ഒരു ശരീരം എന്ന് പറയുന്നത് അങ്ങനെ പറയാൻ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. അത് പറയുന്നത് കുറേ വിഷമങ്ങളും കാര്യങ്ങളുണ്ട്. പക്ഷേ അതിൻ്റെ റിയാലിറ്റി പറഞ്ഞ സംഭവം ഇതായിരിക്കും. കാരണം ഇത്രയും 2 മാസമായില്ല ഓരോ വ്യക്തി വെള്ളത്തിനടിയിൽ കുടുങ്ങി കിടക്കുന്നെന്ന് പറയുന്നത്. ഇനി ആ ഒരു സ്പോട്ട് വെച്ചാൽ നമ്മളെ ഇവർ ഈ dredger ഫസ്റ്റ് വന്നിട്ട് ഈ തെരച്ചിൽ ചെയ്യുന്ന വെച്ചാൽ ആ ലോറി കണ്ടിട്ടൊരു സ്പോട്ടുണ്ട്. അത് അവർ നേരത്തെ സ്പോട്ട് വെച്ചിന് അവിടെ ആയിരിക്കും ഫസ്റ്റ് എന്താ പറയുക രക്ഷാപ്രവർത്തനമല്ല ആ ഒരു തിരച്ചിൽ ആരംഭിക്കുന്നത്. വിഷമം തോന്നിയ കാര്യം എന്ന് വെച്ചാൽ പിന്നെ ഈ അർജുനെ പറ്റിയിട്ട് ഇഷ്ടം പോലെ ന്യൂസ് നമുക്ക് യൂട്യൂബിൽ ഓൺലൈൻ ന്യൂസിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അദ്ദേഹം കള്ളക്കടത്തുകാരനാണ്, അദ്ദേഹം ലോറിയും കൊണ്ട് അവിടെ സ്കൂട്ടായി നാട് വിട്ടു, അല്ലെ കോയൽപ്പണം കൊണ്ട് നാട് വിട്ടു എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ ന്യൂസ് കാണുന്നുണ്ട് കേട്ടോ. ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരാളിപ്പം പിന്നെ ഇത്രയും മാസമായി, 2 മാസത്തിന് അടുത്തായി കാണാനായിട്ട്, അയാളിപ്പോൾ ജീവനോട് ഉണ്ടോ ഇല്ല കാരണം നമുക്കറിയില്ല.
അദ്ദേഹത്തെ പറ്റി ആർക്കും ഒന്നും അറിയില്ല. അങ്ങനെയുള്ള വ്യക്തിനെ കുറിച്ചിട്ടാണ് ഇല്ലാത്ത ഈ ഒരു പിന്നെ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട് കടങ്കഥ പറഞ്ഞിട്ട് ഇവർ ഇങ്ങനെ എന്താ പറയുക വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുപാട് നിങ്ങൾക്കും വീട്ടിൽ അനിയന്മാരും അച്ഛന്മാരും ഇല്ലേ? അതിലാരെങ്കിലും ഇതുപോലെ നഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ വേറെ ആൾ ഇതിലൊക്കെ കഥ പറഞ്ഞാൽ നിങ്ങൾ പിന്നെ അംഗീകരിക്കാൻ പറ്റുമോ? ഒന്നിലും അയാൾക്കൊരു ഫാമിലി ഇല്ലടേ. എന്തുപാടേ, ഒരു പരിധിയില്ലേ? പിന്നെ ആ വണ്ടീൻ്റെ ആ ഒരു ട്രക്കിൻ്റെ ഓണർ പിന്നെ മനാഫിൻ്റെ പേരും പറഞ്ഞിട്ട് അത് ഈ അർജുനെ ഇങ്ങനെയൊക്കെ ഇവർ എന്താ പറയുക മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുന്നത്. ഇപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോഡി അവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞാൽ എന്താ ചെയ്യല്? നിങ്ങൾ ഇത്രയും നാളെ യൂട്യൂബിൽ നിങ്ങൾ ഓൺലൈൻ മീഡിയയിൽ നിങ്ങൾ പറയുന്നുണ്ടല്ലോ അർജുൻ കള്ളക്കടത്തുകാരനാണ്, നാട് വിട്ടാൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ അർജുൻ്റെ ബോഡി അവിടെ നിന്ന് കിട്ടി. പിന്നെ നിങ്ങൾ പറഞ്ഞതിൽ എന്തിനും കാര്യമില്ലത്. നിങ്ങൾ രണ്ടാമത് വീഡിയോ ചെയ്യുമോ? നിങ്ങൾ പറഞ്ഞ വെറും കള്ളമാണ് എന്ന് പറഞ്ഞെങ്കിൽ വീഡിയോ ചെയ്യുമോ? പറയുന്നതിൽ ലോജിക്ക് വേണ്ടേ? ഫസ്റ്റ് അങ്ങനത്തെ ഒരു മനുഷ്യരെ അവിടെ ഉണ്ടോ ഇല്ലോ നമ്മൾ അന്ന് കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ പറ. ഈ അർജുൻ കാണാതായ സമയത്ത് അർജുൻ്റെ കൂട്ടുകാരന്മാരെ അല്ല ഫ്രണ്ട്സിൻ്റെ ഇഷ്ടംപോലെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ, ഇൻ്റർവ്യൂസ് അർജുനെ പറ്റിയുള്ള കാര്യങ്ങൾ അവരെ പറഞ്ഞു കേട്ടിട്ട് ഈ അർജുൻ എന്ന വ്യക്തി വെച്ചാൽ പക്കാ ഫാമിലി മാനാണ്. കാരണം വെച്ചാൽ പിന്നെ ഭാര്യയും മോളെയും പൊന്നുമോളെ നോക്കുന്ന ഒരു എന്താ പറയുക ഒരു ഭർത്താ ഹസ്ബൻഡാണ് ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്. അദ്ദേഹത്തിനെ പറ്റിയിട്ടാണ് എല്ലാ കഥകൾ പറയുന്നത്. ട്രക്കും കൊണ്ട് നാട് വിട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ട്രക്കിലുള്ളത് കള്ളത്തടിയാണ്, കോയലപ്പാണ്, ഗോൾഡാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ഞാൻ ഒരു ചാനലിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല, DNA Malayalam എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും എന്തൊക്കെയാണ് ഈ ഇവർ വിളിച്ചു വരുന്നത്. ഒരു ചാനലുണ്ട് പറഞ്ഞിട്ട് ഇമ്മാതിരി തന്തയിലായി വിളിച്ചു പറയാൻ നിങ്ങൾക്ക് പറ്റുന്നത്? നിങ്ങൾക്ക് ആ ലൈസൻസ് ഒന്ന് ഇമ്മാതിരി തന്തയിലായി പറയാൻ വേണ്ടിയിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ മക്കളും. എന്തായാലും നമുക്ക് ഈ അർജുൻ്റെ തിരോധനമായി ബന്ധപ്പെട്ട കാര്യം ഒരു വെള്ളിയാഴ്ച ആകുമ്പോഴത്തേക്കും കറക്റ്റ് ക്ലിയർ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ പിടികിട്ടും. അദ്ദേഹത്തിന് എന്ത് പറ്റി, അദ്ദേഹം അവിടെ എന്താ പറയുക അപകടത്തിൽ പെട്ടതാണോ, ഇനി എന്താണ് ഇതിലെ കാര്യങ്ങൾ നമുക്ക് കറക്റ്റ് കിട്ടും. കാരണം ഡ്രിഡ്ജർ വന്നിട്ടുണ്ടെങ്കിൽ അതിലെ ഒരു സൊല്യൂഷൻ എന്തായാലും കണ്ടെത്താൻ പറ്റും. കാരണം വെച്ചാൽ അമ്മാതിരി മിഷൻ, അതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വെള്ളിയാഴ്ച വരെ എന്തായാലും നമുക്ക് നോക്കാം അർജുന് പിന്നെ വേണ്ടിയുള്ള കാത്തിരിപ്പ് നമുക്ക് വെള്ളിയാഴ്ച വരെ നമുക്ക് അവസാനിക്കും തോന്നുന്നത്. എന്നാലും വെള്ളിയാഴ്ച ആവട്ടെ.